നമ്മൾ വരനെ സംബന്ധിച്ചിടത്തോളം ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട് ആ സമിതി അതിൽ ക്യാബിനറ്റ് തീരുമാനപ്രകാരമുള്ള കാര്യങ്ങൾ പരിശോധിക്കും അതിനുശേഷം പിന്നെ കാര്യങ്ങൾ പിന്നെ ക്യാബിനറ്റ് തീരുമാനിക്കും ഈ സമിതിയുടെ എന്തെങ്കിലും നിശ്ചയിച്ചിട്ടില്ല ഈ ഈ കൊടുക്കേണ്ട അവിടേക്കുള്ള അത് ചീഫ് സെക്രട്ടറിയാണ് ചെയ്യേണ്ടത് അതെല്ലാം പിന്നെ അവസാനിച്ചു എല്ലാം എല്ലാ സന്തോഷത്തോടു കൂടിയാണ് ഐക്യത്തോടു കൂടിയാണ് അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരെ തെറ്റി പിന്നെ തെറ്റി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാൻ വേണ്ടി മാധ്യമ പ്രവർത്തകർ പരിശ്രമിക്കേണ്ട അത് നടക്കില്ല ഞങ്ങൾ പരിശ്രമിക്കുന്നില്ല നിങ്ങൾക്കിടയിൽ ഓരോരു പ്രശ്നമില്ല നമ്മളൊരു വീടാകുമ്പോൾ പിന്നെ ചട്ടിയും കലോ നാട്ടുപ്രദേശത്ത് പറഞ്ഞില്ലേ തട്ടിയും മുട്ടിയും കിടക്കുന്നില്ല ആരും കണ്ടാൽ മതി അത് അവരുടെ കാര്യമാണ് നിർത്തേക്കും നല്ല കാര്യം മിനിഷർ എന്തായാലും പി എം ഷീയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളൊക്കെ അവസാനിച്ചു എല്ലാം നല്ല രീതിയിൽ പര്യവസാനിച്ചു എന്നുള്ളതാണല്ലേ അല്ല എങ്ങനെയല്ലേ മിനിഷർ എല്ലാം നില നിലയിൽ തന്നെ പര്യവസാനിച്ചത് ഈ ഒരു തട്ടലും മുട്ടലേ ഉണ്ടായുള്ളൂ എന്നുള്ളത് അത്രേ ഉള്ളൂ നാട്ടില് നമ്മുടെ ഒക്കെ എല്ലാരെ വീടുകളിലും ഉണ്ടാവുന്ന കാര്യങ്ങളല്ലേ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ മിനിസ്റ്റർ